മകൾ diyakrishna അമ്മയായ വിവരം പങ്കുവെച്ച് നടനും BJP നേതാവുമായ കൃഷ്ണകുമാർ. തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെയാണ് അദ്ദേഹം വിവരം അറിയിച്ചത്. diya ഒരു ആൺകുഞ്ഞിനാണ് ജന്മം നൽകിയതെന്നും അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നുവെന്നും കൃഷ്ണകുമാർ കുറിച്ചു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് രംഗത്തെത്തിയത്. ഗർഭിണിയായത് മുതലുള്ള വിശേഷങ്ങളെല്ലാം diya യൂട്യൂബിൽ പങ്കുവെക്കാറുണ്ടായിരുന്നു. പ്രസവത്തിനായി ആശുപത്രിയിലെത്തിയ വിവരം പറഞ്ഞ് മുൻപ് diya video പങ്കുവച്ചിരുന്നു. മേക്കപ്പ് സാധനങ്ങളെല്ലാം ഞാൻ ആശുപത്രിയിലേക്കെടുത്തു. കാരണം എന്റെ കുഞ്ഞ് എന്നെ ട്രെൻഡിയായി കണ്ടാൽ മതി. മുഖക്കുരുവൊക്കെ വെച്ച മമ്മിയായി കാണരുത്. എന്ത് ഭംഗിയുള്ള മമ്മിയെന്ന് വിചാരിച്ചു വേണം അത് വരാൻ. മുഖക്കുരു ഉണ്ടെങ്കിൽ കൊള്ളില്ല എന്നല്ല, കുരു ഉണ്ടെങ്കിലും ഞാൻ ഗ്ലാമറാണ്. ഒരു എക്സ്ട്രാ കോൺഫിഡൻസിനു വേണ്ടിയാണ്. ഡെലിവറിക്ക് മുൻപ് ഈന്തപ്പഴം കഴിക്കുന്നത് നല്ലതാണെന്ന് കേട്ടു. ഉള്ളതാണോ അല്ലയോ എന്നറിയില്ല. പക്ഷേ ഉള്ളതാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഞാനൊരു 10 എണ്ണം കഴിച്ചു. അമ്മയും അമ്മുവും അച്ഛനുമെല്ലാം വരുന്നുണ്ട്. ബൈസ്റ്റാൻഡറായി അശ്വിനും അമ്മയുമാണ് നിൽക്കുന്നത്. അമ്മു നിൽക്കുന്നുണ്ടോ എന്നറിയില്ല. എന്റെ വ്ളോഗിന്റെ കുറച്ച് ഫൂട്ടേജ് അമ്മു എടുത്തു തരാമെന്ന് പറഞ്ഞു. ഞാൻ ലാസ്റ്റ് മിനിറ്റ് വരെ ജ്വല്ലറിയുടെ ഫോട്ടോയും വീഡിയോയുമൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവിടെ ചെന്ന് കഴിഞ്ഞ് വെറുതെ ഇരിക്കുകയാണെങ്കിൽ പോസ്റ്റെല്ലാം ഇട്ട് O by OC ആക്റ്റീവാക്കി വെക്കാമല്ലോ. എപ്പോഴും നമ്മുടെ ചോറ് വരുന്ന വഴി നമുക്ക് വലുതാണല്ലോ എന്നും മുൻപ് diya പറഞ്ഞിരുന്നു. നമസ്കാരം സഹോദരങ്ങളെ, വീട്ടിലൊരു പുതിയ അതിഥി എത്തിയിരിക്കുന്നു. മകൾ ദിയക്ക് ഒരു ആൺകുഞ്ഞ്. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥനകൾക്കും അനുഗ്രഹങ്ങൾക്കും ഹൃദയംഗമായ നന്ദി എന്നാണ് കൃഷ്ണകുമാർ ഫേസ്ബുക്കിൽ കുറിച്ചത്. പോസ്റ്റിനു താഴെ നിരവധി പേരാണ് ആശംസകൾ അറിയിച്ച് കമന്റിട്ടതും. 2024 സെപ്റ്റംബറിലായിരുന്നു യൂട്യൂബറും ബിസിനസ്സുകാരിയുമായ diyakrishnaയുടെയും അശ്വിൻ ഗണേഷിന്റെയും വിവാഹം നടന്നത്. ദീർഘനാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു സോഫ്റ്റ്വെയർ എഞ്ചിനീയറായ അശ്വിനുമായുള്ള ദിയയുടെ വിവാഹം. താൻ അമ്മയാകാൻ പോകുന്നു എന്ന വിവരം diya സോഷ്യൽ മീഡിയയിലൂടെ തന്നെയാണ് ആരാധകരെ അറിയിച്ചതും. ozy talkies എന്നാണ് ദിയയുടെ യൂട്യൂബ് ചാനലിന്റെ പേര്. 1.5 മില്യൺ സബ്സ്ക്രൈബേഴ്സും ചാനലിലുണ്ട്. ഗർഭിണിയായതിനു ശേഷമുള്ള എല്ലാ വിശേഷങ്ങളും diya തന്റെ ചാനലിലൂടെ പങ്കുവെക്കുമായിരുന്നു. കഴിഞ്ഞ ദിവസം ആശുപത്രിയിൽ അഡ്മിറ്റാകുന്നതുവരെയുള്ള കാര്യങ്ങൾ diya പങ്കുവച്ചിരുന്നു.